Tarot Healing with Sreerudra ഏവർക്കും സ്വാഗതം. The കറന്റ് സിറ്റുവേഷൻ ആയിട്ട് കിട്ടുന്ന ഏസ് ഓഫ് പെന്റക്കിൾസ് എന്ന കാർഡാണ്. പുതിയൊരു അവസരം, സമ്പത്ത് അല്ലെങ്കിൽ ഒരു മാറ്റം നേരിൽ കാണാം. പുതിയൊരു തുടക്കത്തിനുള്ള അവസരമുണ്ട്. എല്ലാം ശരിയായി ഉപയോഗിക്കാൻ നിങ്ങളുടെ മനസ്സ് തുറക്കേണ്ടതായി വരും. സാമ്പത്തികമായ, കരിയറിലോ വ്യക്തിപരമായ ഒരു വലിയ മാറ്റത്തിന്റെ തുടക്കമാകാൻ സാധ്യത കാണുന്നുണ്ട്. എവിടെയെങ്കിലും ഒരു വസ്തുവിന്റെ പ്രോപ്പർട്ടിയോ ജോബോ മണിയോ ഇവയിലൂടെ ഒരു മുന്നേറ്റത്തിന് ഇട കാണുന്നുണ്ട്. ഇനി ബ്ലോക്കേജായി നമുക്ക് കിട്ടിയിരിക്കുന്ന സെവൻ ഓഫ് സോർട്സ് എന്ന കാർഡാണ്. ഒരു ചതിയുടെ സൂചന ഈ കാർഡിൽ കാണുന്നുണ്ട്. അതൊരു വ്യക്തിയോ അവസ്ഥയോ ഒക്കെ ആകാം. നിങ്ങൾ നിങ്ങളോട് ചിലർ ഒളിഞ്ഞിരുന്ന കാര്യങ്ങൾ നടത്തുകയോ വഞ്ചിക്കുകയോ ചെയ്യാനിടയുണ്ട്. തെറ്റായ വിവരങ്ങൾ ലഭിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതിനാൽ വിശ്വസിക്കുന്നതിൽ സൂക്ഷ്മത വേണം. പല കാര്യങ്ങളും നിങ്ങൾക്ക് മുൻപിൽ വ്യക്തമാകില്ല. അതിനാൽ നല്ലവണ്ണം നിരീക്ഷണം നടത്തുക. ഗൈഡൻസായി ഇനി നമ്മൾ കിട്ടിയിരിക്കുന്നത് the high priestess എന്ന മേജർ ആർക്കാന കാർഡാണ്. നിങ്ങളുടെ ഉത്ബോധം ആണ് നിങ്ങളുടെ ഏറ്റവും വലിയ ആശ്രയം. എല്ലാം പുറത്തു കണ്ടുവെന്ന് വരില്ല. മനസ്സിനോട് ചോദിക്കുക. ധ്യാനം, ആത്മപരിശോധന എന്നിവ അത്യാവശ്യമായി വന്നേക്കാം. വേഗം തീരുമാനമെടുക്കാതെ കാത്തിരിക്കാനാണ് ഈ കാർഡ് സൂചന നൽകുന്നത്. ആന്തരികമായ അറിവുകൾക്കോ അത് മാത്രമേ നിങ്ങൾക്ക് ശരിയായ ദിശ നൽകുകയുള്ളൂ. അതിനാൽ ആത്മസംയമനത്തോടുകൂടെ മുന്നോട്ട് നീങ്ങുക. യൂണിവേഴ്സിന്റെ ബ്ലെസ്സിങ്സ് ഏവർക്കും ഉണ്ടാകട്ടെ. എല്ലാവർക്കും ഒരു ശുഭദിനം.